മലയാള സിനിമയിൽ നിന്നും 2025-ൽ എമ്പുരാനും മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, മഹേഷ് നാരായണൻ ചിത്രത്തിനും ശേഷം ഏറ്റവും അധികം പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ദുൽഖറിൻ്റെ അടുത്ത ചിത്രം. അപ്പോൾ ഒഫീഷ്യലായിട്ടൊരു അനൗൺസ്മെൻറ്റ് ഈ സിനിമയെപ്പറ്റി വന്നിട്ടില്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, RDXൻ്റെ വൻ വിജയത്തിന് ശേഷം നഹാസ് ഹിദായത്തായിരിക്കും ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ എന്ന് പറയുമ്പം ദുൽഖറിൻ്റെ അവസാനമായിട്ട് മലയാളത്തിൽ വന്ന സിനിമ 2023 ഓണത്തിന് വന്ന കിങ് ഓഫ് കൊത്തയാണ്. അതായത് ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത് തന്നെ ഒരു 2 വർഷത്തെ ഗ്യാപ്പിന് ശേഷമായിരിക്കും. ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പിലാകെ വന്ന സിനിമ എന്ന് പറഞ്ഞാൽ ലക്കി ഭാസ്കറാണ്. അത് നമുക്കറിയാം, 100 കോടി ക്ലബിലേക്ക് എത്തി വലിയൊരു വിജയമായി. നെറ്റ്ഫ്ലിക്സിൽ 20 മില്യൺ വ്യൂസ് വരെ വന്ന ഒരു ഗംഭീര വിജയമായിരുന്നു ലക്കി ഭാസ്കർ. എന്നാലും ദുൽഖറിൻ്റെ ഒരു യഥാർത്ഥ തിരിച്ചുവരവ് എന്ന് പറയണമെങ്കിൽ നമുക്ക് അദ്ദേഹം മലയാളത്തിലൊരു വലിയൊരു സക്സസ് തരണം. ഇപ്പോൾ തിരിച്ചുവരവെന്ന് പറയാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ധാരാളം ഫ്ലോപ്പുള്ള ആക്ടറൊന്നുമല്ല. പക്ഷേ ഈ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടും കിങ് ഓഫ് കൊത്ത നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ആ പ്രതീക്ഷകൾക്കൊന്നും ഒത്തു സിനിമ ഉയർന്നില്ല, ഒരു പരാജയം തന്നെയായിരുന്നു അത് ബോക്സ് ഓഫീസിൽ. അപ്പോൾ ഏറെ പ്രതീക്ഷയോടെ ആരാധകരും സാധാരണ പ്രേക്ഷകരും കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ ദുൽഖറിൻ്റെ 40-ാമത്തെ ചിത്രം. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളുടെ നേരത്തെ ഒരു അപ്ഡേറ്റ് വെച്ചിട്ട് ഫെബ്രുവരിയിൽ ഈ ഒരു സിനിമ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ ഒരു സിനിമയുടെ ഒരു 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 ഗ്രാൻഡുവർ എന്ന് വെച്ചാൽ അത്യാവശ്യം വലുതാണ്. ആദ്യം എന്താണോ നഹാസും ടീമും പ്ലാൻ ചെയ്തത് അതിൽ നിന്നൊക്കെ കുറച്ചുകൂടെ ഈ സിനിമയുടെ ഒരു ഗ്രാൻഡുവർ അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു സ്കെയിൽ എന്ന് വെച്ചാൽ കൂടിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ലക്കി ഭാസ്കറിൻ്റെ ഒരു ഗംഭീര വിജയം എന്ന് പറയുമ്പോൾ തെലുങ്കിൽ ദുൽഖറിനുള്ള ഒരു മാർക്കറ്റിൻ്റെ ഒരു എക്സ്പാൻഷൻ സംഭവിച്ചിട്ടുണ്ട് അവിടെ. തെലുങ്ക് മാർക്കറ്റ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിത്രം നമുക്കറിയാം കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കിലും ഓവർസീസിലും അതുപോലെ തന്നെ ചില തമിഴ് മേജർ ഓവർസീസ് മാർക്കറ്റ്സിൽ പോലും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ആ സിനിമയ്ക്ക് വന്നത്. അതോടൊപ്പം തന്നെ OTTയിൽ ഗംഭീര പെർഫോമൻസ്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സിനിമയുടെ സ്കെയിലെന്ന് വെച്ചാൽ ആദ്യം ഒരു പ്ലാൻ ചെയ്ത ലെവലിലല്ല, കാരണം ഒരു പാൻ ഇന്ത്യൻ കണ്ടന്റ് എന്നുള്ള രീതിയിൽ തന്നെ ഈ ഒരു സിനിമയെ അവർ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോസ്റ്റ്ലി ഈ ഒരു സിനിമ മാർച്ചിലായിരിക്കും ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ആദ്യ ഷെഡ്യൂള് ട്രിവാൻഡ്രം ആയിരിക്കും. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ആ ഒരു ഷെഡ്യൂളിൽ ദുൽഖറിൻ്റെ പാർട്ടിസിപ്പേഷൻ ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ കുറച്ച് ഭാഗം മാത്രമായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ മേജർ പോർഷൻസ് കൊച്ചിയിലും ഹൈദരാബാദിലുമായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊരു പക്കാ കൊമേർഷ്യൽ ജോണറിൽ നിൽക്കുന്ന സിനിമയാണ്. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നഹാസിൻ്റെ കഴിഞ്ഞ സിനിമ പോലെ തന്നെ ആക്ഷന് നല്ല പ്രാധാന്യമുള്ളൊരു സിനിമ തന്നെയായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഇതിൻ്റെ കാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ പ്രിയങ്ക മോഹനാണ് നായിക. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യം കേട്ടതും അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സോഴ്സസ് കൺഫേം ചെയ്തതുമാണ് SJ സൂര്യയാണ് ഈ ഒരു സിനിമയിലെ വില്ലൻ ക്യാരക്ടർ ചെയ്യുന്നതെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഒരു പക്ഷേ അദ്ദേഹം ആയിരിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ വ്യക്തതയൊക്കെ വരാനുണ്ട്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് അദ്ദേഹം ഇതിൽ നിന്ന് മാറാനാണ് സാധ്യത, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറെ വേറെ ആളെ വെച്ച് റീപ്ലേസ് ചെയ്യാനാണ് ചാൻസ് എന്ന് കേൾക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ തിരക്കും കാര്യങ്ങളുമൊക്കെ അതുപോലെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയിൽ ആൻ്റണി പെപ്പെ, നമ്മുടെ ആൻ്റണി വർഗീസ്, അദ്ദേഹം ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി കാസ്റ്റിങ്ങും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബോളിവുഡിൽ നിന്നും ആൾക്കാരുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിലോട്ട് വരുവാണെങ്കിൽ ജിംഷി ഖാലിദാണ് ഇതിൻ്റെ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജേക്സ് ബിജോയ് ആണ് ഇതിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾ ഭയങ്കരമാണ്. വേറൊന്നും കൊണ്ടല്ല, ആദ്യ ദിനത്തിലൊരു വമ്പൻ കളക്ഷനിൽ തുടങ്ങി അതിൻ്റെ ഫൈനൽ നമ്പേഴ്സ് തന്നെ ഒരു നല്ലൊരു നമ്പറിൽ ഒരു നല്ലൊരു ഗ്രോസ് കളക്ഷനിൽ എൻഡ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ളൊരു സിനിമയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ നമുക്കറിയാം, കേരളം, തമിഴ്നാട്, തെലുങ്ക്, ഓവർസീസ് മാർക്കറ്റ്സ്. ഇനി ഹിന്ദി നമുക്കൊരിക്കലും നേരത്തെ പ്രവചിക്കാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അതിൻ്റെ കാര്യങ്ങളും ആ സിനിമയുടെ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് ക്യാറ്റർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് അവിടെയും ഒരു റൺ കിട്ടും. കാരണം ദുൽഖർ അവിടെ ആൾക്കാർക്ക് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ പെൻ സ്റ്റുഡിയോസ് പോലെയുള്ള ബിഗ് ടീംസാണ് പുള്ളിയായിട്ട് അവിടെ ഒരു കോഓപ്പറേറ്റ് ചെയ്യാറ് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമേ അല്ല. സിനിമ ആ കണ്ടൻറ്റ് മാക്സിമം എല്ലാ സ്ഥലത്തെ ഓഡിയൻസിനും എല്ലാ ലാംഗ്വേജ് ഓഡിയൻസിനും ക്യാറ്റർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കേട്ടിടത്തോളം അത് അങ്ങനത്തെ ഒരു കണ്ടൻറ്റ് തന്നെയാണ് നഹാസ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു സിനിമയിൽ ഞാൻ പേഴ്സണലി കാണുന്നത് വേറൊന്നുമല്ല, ഇതിൻ്റെ ഒരു OTT ബിസിനസ്സാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ വർഷം എമ്പുരാനുണ്ട്, മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ സിനിമയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ചിത്രം ഒരു പക്ഷേ ഇവരെക്കാളും കൂടുതലോ അല്ലെങ്കിൽ ഇവരോടൊപ്പമോ ഒരു OTT business നടത്തിയാൽ അത്ഭുതപ്പെടാനില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം OTT മാർക്കറ്റുള്ള നടൻ ദുൽഖറാണ്. മമ്മൂക്കയോ ലാലേട്ടനോ പോലും ഇന്ന് ദുൽഖറിനൊപ്പം ഇല്ല എന്നുള്ളതാണ് പച്ചയായ സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുൽഖറിൻ്റെ ആ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നെറ്റ്ഫ്ലിക്സ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പരിഗണിക്കുന്ന ഒരു ആക്ടർ എന്ന് പറയാൻ തന്നെ ദുൽഖറാണെന്ന് വേണം നമുക്ക് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു തമിഴ് സിനിമ പോലും ഷൂട്ട് തീരും മുമ്പ് ബിസിനസ് പോയി. ഇവിടെ നമ്മുടെ വലിയ താരങ്ങളുടെ സിനിമ പോലും, അതായത് മമ്മൂക്കയും ലാലേട്ടൻ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ സിനിമ പോലും ഇപ്പം ബിസിനസ് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഒരു OTT power house എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളാണ് ദുൽഖർ. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും അത്. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് വരുന്ന, അദ്ദേഹത്തെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ ഈ പറഞ്ഞ എമ്പുരാനോ അല്ലെങ്കിൽ ഈ മമ്മൂട്ടി മോഹൻലാൽ സിനിമയോടോ ഒപ്പമോ അതിന് മുകളിലോ അതിനടുത്തോ എങ്കിലും ഒരു ബിസിനസ് നടത്താൻ പറ്റുവാണെങ്കിൽ അത് ദുൽഖർ കാണിച്ചു തരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർ പവർ എന്ന് പറഞ്ഞതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിളായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ഇതിനകത്തിൽ സംഭവം ഇറുക്ക്. അപ്പം നഹാസിന് അത് നന്നായി ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ പ്രീ പ്രൊഡക്ഷനും കാര്യങ്ങളുമൊക്കെ ഏറ്റവും വൃത്തിയുള്ള രീതിയിൽ തന്നെ ചെയ്ത് മാക്സിമം ഏറ്റവും ഭംഗിയായ രീതിയിൽ കാസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് ലൊക്കേഷൻസും എല്ലാം ചെയ്ത് അത് ചെയ്യാൻ പറ്റട്ടെ. എന്ത് പറഞ്ഞാലും നമുക്ക് ഈ വർഷത്തിൽ എമ്പുരാൻ, മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രം, അതോടൊപ്പം തന്നെ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ് ദുൽഖറിൻ്റെ 40-ാമത്തെ ചിത്രം.